കുവൈറ്റിൽ വൻ ലഹരിവേട്ട. പ്രാദേശികമായി നിർമ്മിച്ച നൂറ്റി എൺപത്തിയൊന്ന് ബാരൽ മദ്യം പിടിച്ചെടുത്തു. മുബാറക് അൽ കബീറിലെ സബാഹ് അൽ സലേം പ്രദേശത്ത് നിന്നും മദ്യം പിടിച്ചെടുത്തതെന്ന വിവരം കുവൈറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി ഏകോപിപ്പിച്ച് നടത്തിയ ഈ ഓപ്പറേഷനിൽ മദ്യനിർമ്മാണ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളും ഉപകരണങ്ങളും പിടിച്ചെടുത്തു. അനധികൃത മദ്യനിർമ്മാണശാല നടത്തിയ നിരവധി നേപ്പാൾ തൊഴിലാളികളെ അധികൃതർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിയമലംഘകർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു വരികയാണെന്ന് മുനിസിപ്പാലിറ്റി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം വിശുദ്ധ ഹജ്ജ് കർമ്മങ്ങൾ പരിപൂർണമായി നിർവഹിച്ച ശേഷം കുവൈറ്റി തീർത്ഥാടകരുടെ ആദ്യ സംഘം കുവൈത്തിൽ തിരിച്ചെത്തി. ബന്ധുക്കളും സുഹൃത്തുക്കളും ഇവർക്കായി കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്വീകരണം നൽകുകയും ചെയ്തു. ഈ വർഷത്തെ ഹജ്ജ് കർമ്മങ്ങൾ ദൈവാനുഗ്രഹത്തോടെയും ആത്മസമർപ്പണത്തോടെയുമാണ് തീർത്ഥാടകർക്ക് നിർവഹിക്കാൻ കഴിഞ്ഞത്. സൗദി അറേബ്യയിലെ അധികാരികളും കുവൈറ്റ് ഹജ്ജ് മിഷനും ചേർന്ന് നൽകിയ മികച്ച സംവിധാനങ്ങൾ, സേവനങ്ങൾ എന്നിവ ഹജ്ജ് കർമ്മങ്ങൾ എളുപ്പമാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിൽ ആദ്യമെത്തിയ സംഘത്തെ സ്വീകരിക്കാൻ കുവൈറ്റ് ഹജ്ജ് മിഷൻ ഉദ്യോഗസ്ഥരും മറ്റ് അധികൃതരും ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. ദൈവാനുഭവം പങ്കുവച്ച ഹാജിമാർ സൗദി അധികൃതരും കുവൈറ്റ് ഭരണകൂടവും നൽകിയ എല്ലാ സൗകര്യങ്ങൾക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയും ചെയ്തു. എന്നാൽ കുവൈറ്റിൽ വിദേശ രാജ്യങ്ങളുടെ പതാകകളും വിഭാഗീയ ചിഹ്നങ്ങളും പൊതുസ്ഥലങ്ങളിൽ പ്രദർശിപ്പിക്കുന്നതിനെതിരെ കർശനമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിയമ ഭേദഗതി ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട നിയമം നമ്പർ ഇരുപത്തിയാറിൽ ഭേദഗതിയുമായി പുറത്തിറക്കിയ പുതിയ നിയമം കുവൈറ്റ് അലിയം ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചു. പുതിയ നിയമപ്രകാരം കുവൈറ്റിൽ വിദേശ പതാകകൾ ഉയർത്തുന്നത് പൊതുവെ നിരോധിച്ചിരിക്കുന്നു. ആഭ്യന്തര മന്ത്രിയുടെ മുൻകൂർ അനുമതിയില്ലാതെ പൊതുപ്രദർശനങ്ങൾ, ആഘോഷങ്ങൾ, അവധി ദിവസങ്ങൾ ഉൾപ്പെടെ ഏതെങ്കിലും സന്ദർഭത്തിൽ വിദേശ പതാകകൾ ഉയർത്താൻ അനുവദനീയമല്ല. കുവൈറ്റ് ഭരണകൂടം ദേശീയ ഐക്യവും പരസ്പര ബഹുമാനവും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നിയമ ഭേദഗതികൾ കൊണ്ടുവന്നത്. രാജ്യത്തിന്റെ അന്താരാഷ്ട്ര സൗഹൃദ ബന്ധങ്ങൾക്കും ആഭ്യന്തര സമാധാനത്തിനും ഹാനികരമായ ഏതൊരു ചിഹ്നപ്രകടനവും ഇനി മുതൽ നിയമപരമായി നിയന്ത്രിക്കപ്പെടുമെന്നും അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, കുവൈറ്റിൽ ജൂൺ ഏഴിന് അൽ തുരയ സീസൺ ആരംഭിച്ചതായി അൽ അജൈരി സയന്റിഫിക് സെന്റർ അറിയിച്ചു. പ്ലിയാഡസ് നക്ഷത്ര സമൂഹം ദൃശ്യമാകുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ പുതിയ സീസൺ ആരംഭിക്കുന്നത്. പതിമൂന്ന് ദിവസമാണ് ഈ സീസൺ നീണ്ടു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ താപനില ഉയരുകയും ചെയ്യും. കൂടാതെ പൊടി നിറഞ്ഞ കാറ്റ് വീശാൻ തുടങ്ങുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. പ്ലിയാഡസ് കിഴക്ക് ഉദിക്കുകയും ഈ മാസം പത്തൊമ്പത് വരെ നക്ഷത്രം ആകാശത്തിൽ അതിന്റെ സഞ്ചാരം തുടരുമെന്നുള്ള പ്രസ്താവനകളാണ് പുറത്തുവരുന്നത്. പിന്നീട് ഇത് ദീർഘകാലം ദൃശ്യമാവുകയും ചെയ്യും. വേനൽക്കാലത്തിന്റെ ആദ്യ സീസണായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. News desk Karma News.